ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾക്കുള്ള പുതുവർഷ ബ്ലെസ്സിങ്സ് ആണ്, അനുഗ്രഹങ്ങളാണ്. നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ലൈവ് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന ഓരോ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങളുടെ പാർട്ടിസിപ്പേഷനാണ് ആ ഒരു ലൈവൊക്കെ വിജയകരമാക്കി മാറ്റുന്നത്. Thank you, thank you so much. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you. അപ്പോൾ നമുക്ക് നോക്കിയാലോ, നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ വരാൻ സാധ്യതയുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. Five of Cups, Eight of Swords, Queen of Cups, Empress, King of Swords. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഈ സ്പ്രെഡ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഫൈവ് ഓഫ് കപ്സും എയ്റ്റ് ഓഫ് സോട്ട്സൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു അനുഗ്രഹമായിട്ട് ഭവിക്കുക എന്ന്. നമുക്ക് നോക്കാം ഫൈവ് ഓഫ് കപ്സ് എങ്ങനെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആവുമെന്ന്. നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങൾക്കെല്ലാം ഒന്നും നഷ്ടമായിട്ടില്ല. അതുപോലെ നിങ്ങൾ ഒരു കാലത്ത് ഒരുപാട് ആഗ്രഹിച്ച് നേടാൻ കഴിയാതെ പോയതിനെയെല്ലാം ഒരു നഷ്ടമായി കണക്കാക്കേണ്ടതുമില്ല. കാരണം അതൊന്നും നിങ്ങളെ അർഹിക്കുന്നില്ല. കേട്ടത് ശരിയാണ്, മാറിപ്പോയതല്ല. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു വ്യക്തി, കരിയർ, വീട്, വാഹനം തുടങ്ങി ഒന്നും തന്നെ നിങ്ങളെ അർഹിക്കുന്നില്ല. നിങ്ങളുടെ കഴിവിനും നല്ല മനസ്സിനും ഇതിനേക്കാൾ നല്ലത് വരുന്നുണ്ട്. ഒരു പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ നേടിയിരുന്നെങ്കിൽ ഇതിലും മോശമായിരുന്നേനെ നിങ്ങളുടെ ലൈഫ്. അതായത് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോയി എന്ന് കരുതിയാൽ മതി. ഇപ്പോഴും പുതിയ തുടക്കങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. പുതിയ തുടക്കങ്ങൾക്കൊപ്പം പ്രതീക്ഷയ്ക്കൊത്ത പലതും നിങ്ങളെ തീർച്ചയായും തേടി വന്നിരിക്കും.
നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടതായി നിങ്ങൾക്ക് തോന്നിയിരുന്നു. ഭയം, പഴയ ചില വിശ്വാസങ്ങൾ, നിയന്ത്രണങ്ങൾ ഇതെല്ലാം നിങ്ങളെ പലതിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ശക്തി അവബോധത്തിലാണുള്ളത്. എയ്റ്റ് ഓഫ് സോർട്സിലെ ചിത്രത്തിലെ സ്ത്രീ ബന്ധിതയായി കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ ആ കെട്ടുകൾ ലൂസാണ്. അത് നിഷ്പ്രയാസം അഴിച്ച് മോചിതയാകാൻ അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചില ധാരണകളിൽ നിന്ന് നിങ്ങൾ ഈ വർഷം മോചിതരാവും. പെട്ട് കിടക്കുന്നു എന്ന് തോന്നുന്നിടത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരോഗ്യത്തെ തടയുന്ന ബന്ധനങ്ങൾ വിട്ടുമാറി പുത്തനുണർവ് നേടാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കരിയറിൽ കരുണ, സഹിഷ്ണുത, ക്രിയേറ്റിവിറ്റി, ഇമോഷണൽ ഇന്റലിജൻസ് എന്നിവ ലഭിക്കുമെന്ന് പറയുന്ന കാർഡാണ് ക്യൂൻ ഓഫ് കപ്സ്. യഥാർത്ഥ വിജയം നേട്ടങ്ങൾ, അതായത് പണസമ്പാദനം പോലുള്ളവ മാത്രമല്ല, നിങ്ങൾ ആ ജോലിയെ എങ്ങനെ നോക്കി കാണുന്നു, അതായത് വിലയിരുത്തുന്നു, ആ ജോലിയിൽ കൊണ്ടുവരുന്ന കൈൻഡ്നെസ്, എമ്പതി അഥവാ സഹാനുഭൂതി തുടങ്ങിയവയിൽ കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഈ വർഷം കരിയറിലെ തീരുമാനങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തുണയാകും. അതുപോലെ നിങ്ങളിലെ സ്നേഹവും സഹാനുഭൂതിയും കരിയർ മേഖലയിലും കോവർക്കേഴ്സുമായുള്ള നിങ്ങളുടെ ബന്ധങ്ങളെയും ശക്തമാക്കും. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും ക്രിയേറ്റിവിറ്റി നിറഞ്ഞൊഴുകുന്നതായിരിക്കും. നിങ്ങളുടെ കരിയർ ലൈഫ് ഹീലിംഗ്, ഇൻസ്പിറേഷൻ തുടങ്ങിയവയാൽ സമ്പന്നമാവുകയും ഒപ്പം നിങ്ങളുടെ ഒപ്പമുള്ളവരെ കൂടി കൈപ്പിടിച്ചുയർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഈ കാർഡ് നിങ്ങളുടെ ബന്ധങ്ങളെ സ്നേഹത്താൽ, വളർച്ചയാൽ, അനന്തമായ പ്രണയത്താൽ അനുഗ്രഹിച്ചിരിക്കുന്നു. യഥാർത്ഥ ബന്ധം കരുതലും ക്ഷമയും സന്തോഷവും കൊണ്ട് നിറഞ്ഞതാണെന്ന് the empress എന്ന കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ വർഷം കൂടുതൽ ആഴമുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഓൾറെഡി റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. ഒപ്പം അണ്ടർസ്റ്റാൻഡിങ്ങും പരസ്പര ബഹുമാനവും നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ മനോഹരമാക്കുകയും ചെയ്യും. സ്നേഹം അനുഭവപ്പെടുന്നതിൽ മാത്രമല്ല, മനോഹരമായി പ്രകടിപ്പിക്കപ്പെടുന്നതും കൂടിയാണെന്ന് നിങ്ങളുടെ പങ്കാളി മനസ്സിലാക്കുകയും ചെയ്യും.
King of Swords നിങ്ങളുടെ വ്യക്തിത്വത്തെ വ്യക്തമായ ചിന്തയും സത്യവും അച്ചടക്കവും അറിവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ശക്തി അധികാരത്തിൽ മാത്രമല്ല, നീതിയിലും അഴിമതിയില്ലാത്ത മനസ്സിലും സത്യസന്ധമായി സംസാരിക്കുന്ന ധൈര്യത്തിലുമാണെന്ന് മറ്റുള്ളവരെ സ്വന്തം ജീവിതത്തിൻ്റെ നേർക്കാഴ്ച കാണിച്ചു കൊടുത്ത് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. ഈ വർഷം നിങ്ങളുടെ പ്രസൻസ് ഓഫ് മൈൻഡ്, കമ്മ്യൂണിക്കേഷൻ എന്നിവ കൂടുതൽ മികവുള്ളതായിരിക്കും. അതിലൂടെ പല നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾ ഓരോരുത്തർക്കും പ്രകാശമേറിയ തുടക്കങ്ങളാണ് നൽകുന്നത്. ഗ്രാറ്റിറ്റ്യൂഡോടെ, നന്ദിയോടെ അവ സ്വീകരിക്കുക. സ്വാതന്ത്ര്യത്തിൻ്റെ ശ്രദ്ധാപൂർവമായ തിരഞ്ഞെടുപ്പുകളുടെ, പുതുക്കപ്പെട്ട ജീവശക്തിയുടെ അനുഗ്രഹങ്ങൾ, അതുപോലെ ഇമോഷണൽ ബാലൻസ്, ലീഡർഷിപ്പ്, ആത്മീയ വിജയത്തിൻ്റെ, മാനസിക സമൃദ്ധിയുടെ അനുഗ്രഹങ്ങൾ, ഒപ്പം മാനസിക വ്യക്തതയുടെ, ധാർമ്മിക നേതൃപാടവത്തിൻ്റെ, ശക്തമായ സ്വയം പ്രകടനത്തിൻ്റെ അനുഗ്രഹങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നന്ദിയോടെ ഹൃദയപൂർവ്വം ഇവ സ്വീകരിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Thank you dears.